എം പി ആയതിനു ശേഷമുള്ള താങ്കളുടെ രാഷ്ട്രീയത്തിലെ ഇടപെടലുകൾ എങ്ങനെയാണെന്നൊന്ന് വിവരിക്കാൻ പറ്റുമോ?
ഞാനിപ്പോൾ ഡൽഹിയിലായിട്ട് ഏകദേശം ഇരുപത്താറ് കൊല്ലത്തോളമായി. രണ്ടായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഞാൻ ഡൽഹിയിൽ വരുന്നത്. ഡൽഹിയിൽ വരുന്ന സമയത്ത് തന്നെ ഡൽഹി എന്ന് പറയുന്നത് വലിയ ഒട്ടും പരിചിതമായിട്ടുള്ളൊരു സ്ഥലമല്ല. പരിചിതമായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ സമയത്ത് നമ്മുടെ എല്ലാവരുടെയും നേതാവായിരുന്ന ബഹുമാനപ്പെട്ട ഇ അഹമ്മദ് സാഹിബായിരുന്നു. അപ്പോൾ എൻ്റെ പിതാവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പം കാരണം തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അദ്ദേഹവുമാണ് പിന്നെ ഡൽഹി എന്താണെന്നും ഡൽഹിയിലെ രാഷ്ട്രീയം എന്താണെന്നും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നാണ് എനിക്ക് പഠിക്കാനും കാണുവാനൊക്കെ പറ്റിയത്. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലാണ് Delhi K M C C എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് അഹമ്മദ് സാഹിബ് ഞങ്ങളുടെ അടുത്ത് പറയുന്നത്. അതിൻ്റെ കാരണം ഉണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ ഒരുപാട് കേന്ദ്ര സർവകലാശാലകളുണ്ട്. അതായത് Delhi university, Jawaharlal Nehru university, Jamia Millia university, Jamia Hamdard. അപ്പോൾ ഈ ഈ പറയുന്ന സർവകലാശാലകളിൽ നമ്മുടെ മലയാളി വിദ്യാർത്ഥികളിൽ ഒരുപാട് അഡ്മിഷൻ കിട്ടി വരാൻ തുടങ്ങി, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ. അപ്പോൾ അഹമ്മദ് സാഹിബിനോട് പല ആളുകളും തങ്ങളുടെ മക്കൾക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടുന്നുണ്ട്, പക്ഷേ ഡൽഹി ആയതുകൊണ്ട് തന്നെ അവിടെ വിടാൻ പേടിയാണ്. കാരണം ഡൽഹി എന്ന് പറയുന്ന ഒരുപാട് ദൂരത്തിലുള്ള സ്ഥലം. അങ്ങനെ ഇരിക്കെയാണ് അഹമ്മദ് സാഹിബ് പറഞ്ഞത്, ഇവർ നല്ല കുട്ടികൾ, അതായത് നല്ല മെറിറ്റുള്ള കുട്ടികൾ നല്ല സർവകലാശാലയിൽ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് പിന്നെ അവരുടെ ജീവിതത്തിൽ നല്ല ഭാവി ഉണ്ടാവുകയുള്ളൂ. നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളുടെ പാർട്ടിയുടെ ഒരു അടിസ്ഥാന ലക്ഷ്യം കൂടിയാണ്. പക്ഷേ ഇവിടെ ആരുമില്ല എന്നുള്ള ഒരു കാരണത്താൽ പലരും ഇങ്ങോട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ Delhi K M C C തുടങ്ങണം. Delhi K M C C തുടങ്ങിയിട്ട് ഈ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സംരക്ഷണ കേന്ദ്രമായിട്ട് മാറണം. അവരെല്ലാം അവർക്ക് എന്തെല്ലാമാണ് ആവശ്യം, ആ ആവശ്യങ്ങളെല്ലാം നിങ്ങൾ നിറവേറ്റണം എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ എപ്പോഴും ഓർക്കുന്നു, അഹമ്മദ് സാഹിബിൻ്റെ വസതിയിൽ വെച്ച് ഉണ്ടായ ചെറിയൊരു യോഗത്തിലാണ് Delhi K M C C രൂപീകരണം വന്നത്. Delhi K M C C രൂപീകരിച്ചു കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് തന്നെ ഈ വരുന്ന വിദ്യാർത്ഥികളെല്ലാം പോയി കണ്ട് അവരുടെ അന്നത്തെ ഒരു മെയിൻ ആവശ്യം എന്ന് പറയുന്നത് അവർക്ക് താമസിക്കാനുള്ള സ്ഥലം കിട്ടുന്നില്ല, ഹോസ്റ്റലുകൾ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഡൽഹി കെ എം സി സിയുടെ ഹോസ്റ്റൽ തുടങ്ങി. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് അവരുടെ വിശ്വാസം ആർജിച്ചപ്പോൾ നമുക്ക് പിന്നെ കണ്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഡൽഹിയിലേക്ക് വന്നു തുടങ്ങി എന്നുള്ളതാണ്. രക്ഷിതാക്കൾ പിന്നെ അവരെ ഡൽഹിയിലേക്ക് വിടാൻ തയ്യാറായി എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, കെ എം സി സി എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വിശ്വസിച്ച് അവരെ ഏൽപ്പിക്കാം. അവരുടെ ഹോസ്റ്റലുകളുണ്ട്. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ട് ഹോസ്റ്റൽ ഹോസ്റ്റലുകളുണ്ട്, അതേപോലെ തന്നെ ബോയ്സിന് ഒരു ഹോസ്റ്റലുമുണ്ട്. അപ്പോൾ മാത്രവുമല്ല വിളിച്ചാൽ കിട്ടുന്ന ആളുകൾ, അറിയാവുന്ന ആളുകൾ, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഏകദേശം നാലായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾ ഡൽഹിയിലേക്ക് വന്ന് പഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഡൽഹിയിലെ സാമൂഹ്യ ഇടപെടൽ നടത്തിയത്. രാഷ്ട്രീയപരമായിട്ട് ഇടപെടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹമ്മദ് സാഹിബ് അവിടെ ഡൽഹിയിൽ ഉണ്ടാകുന്ന സമയത്ത് ഡൽഹിയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരുമായിട്ടും അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഏത് രീതിയിലാണ് ഇടപഴകൽ, അതേപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹം ഈ പറയുന്ന പോലെ ടൂറിന് പോകുമ്പോൾ, അതായത് പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ഞാനും അനു അനുഗമിച്ചു പോകുന്നു. അങ്ങനെ ഓരോ സമയത്തും ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ അഹമ്മദ് സാഹിബ് തന്നെ നമ്മളെ വഴികാട്ടിയായിട്ട് കാണിച്ച് തന്ന ആ ഒരു പരിചയമാണ് നമുക്ക് ഉത്തരേന്ത്യൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഉണ്ടായിരുന്ന സാഹചര്യം, അതുപോലെ ഞാൻ പറഞ്ഞ പോലെ കെ എം സി സി വലിയ രീതിയിൽ പിന്നെ അവിടെ എല്ലാ രീതിയിലും നമ്മൾ ശക്തി ആർജിച്ചു എന്ന് പറയാം. വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നമ്മളവിടെ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഈ നമുക്കറിയാം രണ്ടായിരത്തി പതിനാല് തൊട്ട് ഈ പുതിയ സർക്കാർ, അതായത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ വരുന്നതും പിന്നെ ആ സർക്കാർ ഏത് രീതിയിലാണ് ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നും, അപ്പോൾ ഒരു അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ നമുക്ക് സമൂഹത്തിലേക്കുള്ള നമ്മുടെ ഒരു കടമ നിർവഹിക്കേണ്ട ഒരു ബാധ്യതയും കൂടി നമുക്ക് വന്നു. ഒരുപാട് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ജയിലിലിടുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇപ്പോൾ ആ സമയത്തെല്ലാം പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇവരെല്ലാവർക്കും ഭയങ്കര ഭീതിയാണ്. അതായത് ഒരു ഒരു വക്കീലിന് ഒരു കേസെടുക്കാനുള്ളൊരു ഭീതി വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഒരാൾ ഇപ്പോൾ ജയിലിൽ അന്യായമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പോലും ആ ആളെ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരാളും പോകാത്ത ഒരവസ്ഥ. അപ്പോഴെല്ലാം നമ്മളിപ്പോ നമ്മളിപ്പോ നീതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ നമ്മളിപ്പോൾ അതിനകത്ത് പൈസയൊന്നും നോക്കിയിട്ടല്ല, ഒരാൾക്കെതിരെ മനുഷ്യാവകാശ ലംഘനമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കോടതിയിൽ പോവുകയും കേസ് വാദിക്കുകയും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പിന്നെ നമ്മൾ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളെല്ലാം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നു, ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കുന്നു. അപ്പോൾ ഈ ഓരോ സമയത്തും നമ്മൾ ഒന്നില്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഇങ്ങനത്തെ വിക്ടിംസിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ, ഇങ്ങനത്തെ ഇടപെടലുകൾ നടത്തി അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇടപെടലുകളാണ്. കാരണം വെച്ചാൽ ഇത് പാർലമെന്റിൽ ഒരു ഒരു കാര്യം ഉന്നയിച്ചാൽ പോലും നടക്കാത്തൊരു സാഹചര്യം, സമര പരമ്പരകൾ നടത്തിയാലും ഒന്നും നടത്താ നടക്കാത്തൊരു സാഹചര്യം, അപ്പോൾ പിന്നെ കോടതി മാത്രം ഒരു വഴി എന്നുള്ളത്. അങ്ങനെ ആണ് ഈ പറയുന്ന രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾക്കെതിരെയുള്ള നമ്മുടെ പോരാട്ടങ്ങൾ, അതെല്ലാം നമ്മൾ കോടതിയിൽ തുടങ്ങിയത്. അതും നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമാക്കി എന്നെ വഴികാട്ടിയതും അഹമ്മദ് സാഹിബ് തന്നെയായിരുന്നു.